ഹലോ ഇന്നത്തെ ടോപ്പിക് ഈ എല്ലിനെ പറ്റിയ നമ്മളുടെ ഫസ്റ്റ് മെറ്റ കാപ്പിൾ എല്ല് എല് ഈ എളുവിൽ വെച്ച് നോക്കുമ്പോ ഒരു പ്രത്യേകത ഉണ്ട് ഇത് നാല്പത്തിയഞ്ച് ഡിഗ്രിയാണ് ബാക്കിയുള്ള എളുവി നോക്കുന്നത് അത് കൂടാതെ നമുക്ക് കണ്ടോ നമുക്ക് ഈ ആക്ഷൻ കിട്ടും ഈ ആക്ഷൻ കിട്ടും ഈ ആക്ഷൻ കിട്ടും പല പ്ലെയിനില് ഇതാണോ ഈ വരല പോലെ ഈ വര നമ്മുടെ ഈ പ്ലെയിന് മാത്രമാണ് കൊറച്ച് സൈഡ് ടു സൈഡ് ഉണ്ട് മെയിൻലി ഇതാ പക്ഷെ തമ്മ അങ്ങനെ ഏത് രീതിയിൽ ഞാൻ ഇണ്ടാവും ഇത് ഈ എല്ലിടെ ഫ്രാക്ചേഴ്സ് വന്നാൽ ട്രീറ്റ്മെന്റ് ശ്രദ്ധിക്കണം എല് വളയാൻ പാടില്ല ചിരിയാനും പാടില്ല നീളം കുറയാനും വെറുതെ ക്ലാസ് റൂമിൽ ശരി പക്ഷേ ഇതിന്റെ ഭയങ്കര വളവുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പി വെച്ച് ഉറപ്പിക്കുന്നതാണ് നല്ലത് താങ്ക് യു